ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പ്രിയ ബഹുമാന ആ, നേതാക്കന്മാരെ, ആരുടെയും പേര് പറയുന്നില്ല, കാരണം നേരത്തെ പ്രസംഗകൻ പറഞ്ഞതുപോലെ തന്നെ സദസ്സിലും വേദിയിലുമുള്ള എല്ലാവരും ഒരുപോലെ പ്രധാനപ്പെട്ടവരാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഇത് വാക്കാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് വാക്കാണ്. ഈ വാക്കിനെ കർമ്മമാക്കി മാറ്റുകയാണ് ഇവിടെ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരുടെയും ജോലി. അപ്പൊ ഈ വാക്ക് സമസ്ത ജനവിഭാഗത്തിന്റെ അടുക്കലും എത്തിക്കുക,
ആരും എഴുന്നേറ്റ് പോകരുതെന്ന് പറഞ്ഞില്ലേ?
സമസ്ത ജനവിഭാഗത്തിന്റെയും അടുത്ത് എത്തിക്കുക. ഒരു കാര്യം ഓർക്കുക, ഒരു സ്ത്രീയാണ് സംസാരിക്കുന്നത് എന്നോർത്ത് ആരെങ്കിലും ടെലിഫോണിലേക്ക് പോയാൽ ഞാൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ടീച്ചറാണ്, ഞാൻ ഇറങ്ങി വന്ന് ചെവിക്ക് പിടിച്ചിരിക്കും. അതുകൊണ്ട് വളരെ ഞാൻ ഞാൻ പറയുന്നതും വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ്. അപ്പൊ ഉദാഹരണത്തിന് ഇവിടെ ഗ്യാരണ്ടി എന്നൊരു കാര്യം പറഞ്ഞല്ലോ, സതീശൻ സർ പറഞ്ഞ് നിർത്തിയത് അവിടെയാണ്. ആ ഗ്യാരണ്ടി ആരുടെ ഗ്യാരണ്ടി ആയിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് ആ ഗ്യാരണ്ടി ഇത് കോൺഗ്രസിന്റെ ഗ്യാരണ്ടിയാണ്, മോദി ഏറ്റുപിടിച്ചിരിക്കുന്നു എന്ന് സമസ്ത ജനങ്ങളോടും പറയാനുള്ള തൻ്റെ ഇടം നിങ്ങൾക്കുണ്ടാകണം. അത് ഏത് ഗ്യാരണ്ടിയാണ് ഞാൻ കൃത്യമാക്കി പറഞ്ഞു തരാം. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലാണ് U N F P O ഈ ലോകത്തെ ഏറ്റവും വലിയ പോപ്പുലേഷൻ ഇന്ത്യയാണ് എന്ന് പറഞ്ഞത്. എത്രയാണ് ഇന്ത്യയുടെ പോപ്പുലേഷൻ? നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി എൺപത്തി ആറ് ലക്ഷം. അതുവരെ ഒന്നാം സ്ഥാനത്ത് നിന്നത് ചൈനയുടെ പോപ്പുലേഷനാണ്. ചൈന അന്ന് എത്ര പോപ്പുലേഷനായിട്ട് താണു? നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി അൻപത്തേഴ് ലക്ഷം. ഞാൻ ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യുകയാണ്, ഇന്ത്യയുടെ പോപ്പുലേഷൻ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി എൺപത്തി ആറ് ലക്ഷം, ചൈനയുടേത് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി അൻപത്തേഴ് ലക്ഷം. അപ്പൊ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഇത്രയും വലിയ ഒരു പോപ്പുലേഷനെ തീറ്റി പോറ്റാനായിട്ട് സതീശൻ സാർ പറഞ്ഞ ആ കഥകളൊക്കെ വളരെ മനോഹരമായിട്ട് പറയാൻ പറ്റും. എങ്കിലും ഇനി അത് ആവർത്തിക്കുന്നില്ല. കാരണം ഇന്ദിരാഗാന്ധിയുടെ ബാങ്ക് നാഷണലൈസേഷൻ, അത് കഴിഞ്ഞിട്ട് ലിൻഡൻ ബി ജോൺസൺ ഇങ്ങോട്ടയച്ച, അതായത് ഹൈ യീൽഡിങ് വെറൈറ്റി സീഡ്സോടുകൂടി ശാസ്ത്രജ്ഞരെ അടക്കം ഇന്ത്യയിലേക്ക് അയച്ചത്. അന്നൊക്കെ ഇന്ത്യ ഒരു ബെഗിങ് ബൗളായിട്ട് അമേരിക്കയുടെ മുൻപിൽ കൈ നീട്ടുമായിരുന്നു. എല്ലാ ഓൾട്ടർനേറ്റ് ഇയേഴ്സിലും ഇവിടെ പട്ടിണിയായിരുന്നു. തൊള്ളായിരത്തി അറുപത്തഞ്ച്, അറുപത്തി ആറ്, അറുപത്തി ആറ്, അറുപത്തേഴ് വർഷങ്ങളിൽ തുടർച്ചയായിട്ട് വരൾച്ച വന്നു. ഇന്ത്യ മുഴുവൻ പട്ടിണിയിലാകുന്ന ഒരു സാഹചര്യത്തിൽ മിസ്സിസ് ഗാന്ധി അമേരിക്കയോട്, ലിൻഡൻ ബി ജോൺസണോട് ആവശ്യപ്പെടുന്നു, ഞങ്ങൾക്ക് പി എൽ ഫോർ എയ്റ്റി വെച്ച് തന്ന അരി പോരാ, കുറച്ചുകൂടി ഗോതമ്പ്, അരി, മെയ്സ്, അങ്ങനെ ചെറുപയർ ഇതൊക്കെ തരണം. നിങ്ങളിൽ പലരും എൻ്റെ പ്രായമുള്ള ആരെങ്കിലും കൂട്ടത്തിലുണ്ടെങ്കിൽ അവരൊക്കെ ഈ പറയപ്പെട്ട മെയ്സ്, ഗോതമ്പ് ഇതൊക്കെ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നത് കുട്ടിക്കാലത്ത് കഴിച്ചിട്ടുണ്ടാകും. അപ്പൊ അങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ മിസ്സിസ് ഗാന്ധിയോട് ലിൻഡൻ ബി ജോൺസൺ പറഞ്ഞു, ഇനി നിങ്ങൾ ഇങ്ങനെ ബെഗിങ് ബൗളുമായിട്ട് നിൽക്കാതെ ഗോ ഫോർ ഗ്രീൻ റവല്യൂഷൻ. അങ്ങനെ ഗോ ഫോർ ഗ്രീൻ റവല്യൂഷൻ, ഞാൻ നിങ്ങൾക്ക് കൂടുതൽ ധാന്യം തരാം. പക്ഷേ ധാന്യം തരണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ കറൻസി ഡീവാല്യൂ ചെയ്യണം. അതായത് ഡോളറുമായിട്ട് ഇന്ത്യക്കുള്ള കറ ഇന്ത്യൻ കറൻസിയുടെ വാല്യൂ മുപ്പത്താറ് ശതമാനം ഡീവാല്യുവേഷനാണ് ഡിമാൻഡ് ചെയ്തത്. അങ്ങനെ ഏറ്റെടുത്തു. അത് കഴിഞ്ഞ് അതുകൊണ്ട് തീർന്നില്ല അദ്ദേഹം. പക്ഷേ കുറച്ചും കൂടി എന്താ പറയുക, മാനുഷിക മൂല്യങ്ങളുള്ള ഒരു പ്രസിഡന്റായിരുന്നു അദ്ദേഹം. എന്ത് ചെയ്തു? അവിടെ നിന്ന് നോർമൻ ബോർലോഗ്, പിൽക്കാലത്ത് സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് കിട്ടിയ ആളാണ് നോർമൻ ബോർലോഗ്. ആ നോർമൻ ബോർലോഗിനെയും മറ്റ് ശാസ്ത്രജ്ഞരെയും high yielding variety seeds, chemical fertilisers ഇങ്ങനെ ഒരു പാക്കേജുമായിട്ട് ഇന്ത്യയിലേക്ക് അയക്കുന്നു. അങ്ങനെയാണ് ഇന്ത്യയിലെ ഈ ഗ്രീൻ റവല്യൂഷന്റെ ബീജാവാപം ചെയ്യുന്നത്. അപ്പോൾ കർഷകർക്ക് പണമില്ല, ബാങ്കുകളെല്ലാം I mean city concentrated ആണ്. മിസ്സസ് ഗാന്ധി എന്ത് ചെയ്തു? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പതിനാല് പ്രധാനപ്പെട്ട കമേഴ്ഷ്യൽ ബാങ്കുകൾ, അമ്പത് കോടിയിലേറെ അസറ്റ്സ് ഉള്ള ബാങ്കുകളെ നാഷണലൈസ് ചെയ്തു. അതിനുശേഷം അതുകൊണ്ട് തീർന്നില്ല, ഗരീബി ഹട്ടാവോ അവര് പിന്നെ ഉച്ചായസ്തരം പ്രഘോഷിച്ചു. അതിനുശേഷം എന്ത് ചെയ്തു? അവര് ഡിഫറൻഷ്യൽ ഇൻട്രസ്റ്റ് റേറ്റ് പോളിസി കൊണ്ടുവന്നു. അതായത് അതായത് ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് കർഷകർക്കും അങ്ങനെയുള്ള അപ്രധാന മേഖല, അതായത് പ്രധാന മേഖലകളാണ് ബാങ്കുകൾ അപ്രധാനമെന്ന് തള്ളിയിട്ടിരുന്ന മേഖലകൾക്ക് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറച്ച് വായ്പ കൊടുക്കുക. അങ്ങനെ വായ്പ കൊടുത്ത് ആ വായ്പ വാങ്ങി അത് ആ ഗ്രീൻ റവല്യൂഷൻ ടെക്നോളജിയുമായി ഈ കേരളം, ഇന്ത്യ മുന്നേറുന്നു. ആ മുന്നേറ്റത്തിന്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനമാകുമ്പോഴത്തേക്കും India self sufficient in food grains ആയി തീർന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തൊന്നിൽ ഇന്ത്യയുടെ ഭക്ഷ്യധാന്യ ഉൽപാദനം അൻപത് ദശാംശം എട്ട് ദശലക്ഷം ടണ്ണായിരുന്നു. ആ ഭക്ഷ്യധാന്യ ഉൽപാദനം രണ്ടായിരത്തി മുപ്പത്, അതായത് നമ്മളിപ്പോൾ ഇരിക്കുന്ന രണ്ടായിരത്തി മുപ്പതല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ആയപ്പോഴത്തേക്കും ഇരുന്നൂറ്റി മുപ്പത് ദശാംശം അഞ്ച് ദശലക്ഷം ടൺ, അൻപത് ദശാംശം എട്ട് ദശലക്ഷം ടണ്ണിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് ദശാംശം അഞ്ച് ദശലക്ഷം ടണ്ണായിട്ട് മാറി. നമ്മൾ റൈസ് എക്സ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ അതായത് ബസുമതി റൈസ്, മറ്റെല്ലാ തരം റൈസ് മാത്രമല്ല, വേരിയസ് ഫുഡ് ഗ്രെയിൻസ് നമ്മൾ. അപ്പോൾ ആ ഒരു സ്ഥിതിയിലേക്ക് ഇന്ത്യയെ കൊണ്ടുവന്ന ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അവരെ പറ്റി ആർക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞ് ഇത് ശക്തമായിട്ട് പറയുക. എന്നിട്ട് ഞാൻ മോദി ഗ്യാരണ്ടിയിലേക്ക് വരികയാണ്. മോദി ഗ്യാരണ്ടി എങ്ങനെ വന്നു? രണ്ടായിരത്തി പതിമൂന്നിൽ, അതായത് അമർത്യ സെന്നിനെ പോലെയുള്ള നോബൽ ലൊറേറ്റ്സ് ഇന്ത്യയിലെ, ഇനി ഒരിക്കലും ഇന്ത്യ ഇങ്ങനെ ബെഗിങ് ബൗളുമായിട്ട് പോകാൻ ഇടവരരുത്. പാവപ്പെട്ടവനും ഇവിടെ അരി ധാരാളം ഉൽപ്പാദിപ്പിച്ചാലും പണമില്ലാത്തവന് ഒരു പക്ഷെ ഭക്ഷ്യം കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഭക്ഷ്യസുരക്ഷ ആക്ട് പാസ്സാക്കണം, ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ആക്ടായി. അതായത് ഭക്ഷണം ജന്മാവകാശമാക്കുന്ന ആക്ട്, അതാണ് Food Security Act F S A രണ്ടായിരത്തി പതിമൂന്ന്. രണ്ടാം യു പി എ ഗവൺമെന്റാണ് ആ നിയമം കൊണ്ടുവന്നത്. ആ നിയമത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അറുപത്തെട്ട് ശതമാനം ഇന്ത്യക്കാർക്ക്, അന്ന് ശ്രീമതി സോണിയാഗാന്ധി ഞാൻ മനസ്സിലാക്കിയത് ശരിയാണ് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അവര് ക്യാൻസർ ബാധിതയായി അമേരിക്കയിൽ ട്രീറ്റ്മെന്റ് പോകാനിരുന്ന, പക്ഷെ അവർ ഈ കമ്മിറ്റിയിലെ അംഗമായിരുന്നു. അവർ പറഞ്ഞു, ഈ ബില്ല് പാസ്സാക്കിയതിന് ശേഷം മാത്രമേ ഞാൻ ട്രീറ്റ്മെന്റിന് പോകൂ എന്ന് പറഞ്ഞു വാശി പിടിച്ചിരുന്നു. അവർ നൂറ് ശതമാനം പേർക്കും ഭക്ഷ്യസുരക്ഷ വേണം എന്നാ പറഞ്ഞത്. പക്ഷേ അറുപത്തെട്ട് ശതമാനത്തിൽ ഒതുക്കി ഇന്ത്യ. എന്താ കാരണം എന്ന് വെച്ചാൽ ബാക്കിയുള്ളവർക്ക് എവിടെ പോയും എന്തും വാങ്ങി കഴിക്കാൻ പ്രാപ്തിയുണ്ട്. അപ്പൊ പ്രാപ്തി കുറഞ്ഞ അറുപത്തെട്ട് ശതമാനം പേർക്ക് ഭക്ഷ്യസുരക്ഷ, ജീ ഭക്ഷണം അവകാശമാക്കുന്ന നിയമം, അതാണ് ഫുഡ് സെക്യൂരിറ്റി ആക്ട്. അപ്പൊ നിങ്ങൾ ഈ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി എൺപത്തി ആറ് ലക്ഷത്തിന്റെ അറുപത്തെട്ട് ശതമാനം ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്ക് കയ്യിലിരിക്കുന്ന സാധനത്തിൽ, അപ്പൊ അറിയാം. അതായത് അതാണ് നരേന്ദ്രമോദി പറയുന്ന എൺപത് കോടി. എൺപത് കോടിയെ ചേർത്ത് പിടിക്കുന്നത് എങ്ങനെയാണ്?
ഒന്നും തോണ്ടാൻ പോകുന്നില്ല.
U P A second government കൊണ്ടുവന്ന ഫുഡ് സെക്യൂരിറ്റി ആക്ട് ആക്ട് ആവശ്യപ്പെടുന്നത് എന്താണ്? ഈ പോപ്പുലേഷന്റെ അറുപത്തെട്ട് ശതമാനത്തിന് ഭക്ഷണം അവകാശമാണ്. കോവിഡ് വന്നപ്പോ എന്താ സംഭവിച്ചത്?
ഞാൻ പോകുന്നില്ല, എനിക്ക് കാര്യം
കോവിഡ് വന്നപ്പോ ആ ഭക്ഷ്യധാന്യങ്ങൾ, ഈ ഭക്ഷ്യ ഫുഡ് സെക്യൂരിറ്റി ആക്ടിൽ എന്താ പറഞ്ഞിരിക്കുന്നത്?
ഞാൻ അവിടെ കോപ്പി എടുത്തെടുത്തതാണ്. ഉണ്ടാക്കി പുസ്തകം പുസ്തകം കൊടുക്കുന്നു.
ഭക്ഷ്യധാന്യങ്ങൾ, അഞ്ച് തരം പയറ് വർഗ്ഗങ്ങൾ, എഡിബിൾ ഓയിൽ അതായത് ഭക്ഷ്യ എണ്ണ, പഞ്ചസാര, ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ അവകാശമായിട്ടുള്ള അറുപത്തെട്ട് ശതമാനം ജനങ്ങളുടെ അവകാശമായിട്ടുള്ളത്. ആ അവകാശം കേരളത്തിലേക്ക് കിട്ടിയത് മുഴുവനും ചെലവായില്ല. ചെലവാകാതെ വന്നതുകൊണ്ട് വളരെ സമൃദ്ധമായിട്ട് കിറ്റും കമ്മ്യൂണിറ്റി കിച്ചണും നടത്തിയാണ് രണ്ടാം പിണറായി ഭരണത്തിൽ വന്നത്. ഇത് നിങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് ധൈര്യമായിട്ട് ആരുടെ മുൻപിലും പറയണം. ഇതിന്റെ നാൾവഴികൾ പറയുമ്പോൾ ആർക്കും നിങ്ങളെ ധിക്കരിക്കാനോ തെറ്റാണെന്ന് പറയാനോ ഒക്കുകയില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അപ്പൊ അതാണ് നരേന്ദ്രമോദിയുടെ എൺപത് കോടി ജനങ്ങളുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. യു പി എ ഗവൺമെന്റിൽ നിന്ന് കടം വാങ്ങിയതാണ്, അല്ലെങ്കിൽ U thanks to U P A government, thanks to U P A government എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കണം, ആ സാമൂഹ്യ മനസ്സ്, അമർത്യ സെൻ പോലെയുള്ള നോബൽ ലൊറേറ്റ്സ് വരെ ഇവിടുത്തെ പാവപ്പെട്ടവർ പട്ടിണി കിടക്കരുത് എന്ന് വിചാരിച്ചു കൊണ്ടുവന്ന ആ ദൗത്യം, അതിന്റെ ഫലമായിട്ടാണ് അങ്ങനെ ഒരു ആക്ട് കൊണ്ടുവന്നത്.